അമ്മേ പരിശുദ്ധ അമ്മേ,
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ അങ്ങയോട് താഴ്മയോടെ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ അങ്ങയോട് താഴ്മയോടെ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം പരമക്കളെ, അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കഴിയണമേ.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ. ആമേൻ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണം പ്രാർത്ഥിക്കുന്നു. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. എപ്പോഴും പ്രാർത്ഥിക്കുന്ന പോലെ ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നത് 39 കൊല്ലം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ, കൃപാസന അൾത്താരെ നടന്ന പതിനായിരക്കണക്കിന് ആരാധനയുടെ ശക്തിയാൽ ഈ മനുഷ്യന്മാരെല്ലാം അവരുടെ ജീവിത യാപനങ്ങൾക്ക് വേണ്ടി സഞ്ചരിക്കുന്ന ദിവസം, ഓഫീസിൽ പോണ ദിവസം, കുട്ടികളെ പരീക്ഷയ്ക്ക് പോകുന്ന ദിവസം എല്ലാം വളരെ പ്രതീക്ഷയുടെ കർത്താവ് ഈ ആഴ്ച ശുഭമാക്കണമേ എന്ന് ഓർത്തുകൊണ്ട് യാചിച്ച് പ്രാർത്ഥിച്ച് പോകുന്ന മനുഷ്യരെ, ദൂരയാത്രയ്ക്ക് പോകുന്നവരെ ആശീർവദിക്കുന്നു. അവിടെ രേഖകളെല്ലാം അവർ കൃത്യമായിട്ട് ഓർക്കാൻ വേണ്ടി ആശീർവദിക്കുന്നു. അവിടെ വഴിയാത്ര സംഭവിക്കാൻ സാധ്യതയുള്ള എല്ലാവിധ തടസ്സങ്ങളെയും ഇന്നത്തെ ഈ പ്രാർത്ഥനയെ ബന്ധിക്കുന്നു. കർത്താവെ, ഭവനരഹിതരെ വീണ്ടും വീണ്ടും മനസ്സിൽ ഓർക്കുന്നു. കർത്താവെ, വർഷങ്ങളായിട്ട് ഗവൺമെൻറ്റിൽ പല പല കാര്യങ്ങളിൽ അപേക്ഷ വെച്ചിട്ട് ഒരു തീർപ്പും കിട്ടാത്തവരുണ്ട് ഈശോയെ. ഹൗസ് ലോൺ കിട്ടാത്തവർ, വീടിന് കർത്താവ് റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് കിട്ടാത്തവർ, കർത്താവ് ഓരോരോ കാര്യങ്ങൾക്ക് ഈ നമ്മൾക്ക് റിപ്ലൈ വരാത്തവർ, അങ്ങനെ പല പേപ്പറുകളും ആഗ്രഹിച്ചിട്ട് കിട്ടാതിരിക്കുന്നവർ, അങ്ങനെ എല്ലാവരും പെൻഡിങ്ങിലുള്ള വിഷയങ്ങൾ, പെൻഡിങ്ങിലുള്ള വിഷയങ്ങളെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ, അതെല്ലാം ഈ ആഴ്ച സമയബന്ധിതമായിട്ട് സമയത്തിൻ്റെ അധികാരി സഞ്ചാരി മാതാവ് കൃപാസനത്തിൻ്റെ അമ്മ നിങ്ങളെ സഹായിക്കുകയും സന്ധിക്കുകയും ചെയ്യട്ടെ. കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിന് സ്വസ്ഥം ചെയ്യുന്ന കർത്താവെ, വഴക്കുള്ള കുടുംബങ്ങൾ, കേസ് കോടതി നിലനിൽക്കുന്നവർ, കേസ് തള്ളിപ്പോണമെന്ന് ആഗ്രഹിക്കുന്നവർ, നീതി നടക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നവർ, കർത്താവ് എല്ലാം നിൻ്റെ തിരുമനസ്സനുസരിച്ച് നിറവേറാൻ, കാലവിളംബം അന്യ നിറവേറാൻ എത്ര വേഗം നിറയിടയാക്കണം പ്രാർത്ഥിക്കുന്നു. കർത്താവ് ജീവിതത്തിലെ അവർക്ക് ആവശ്യമായ സമയത്ത് ആവശ്യമായ അനുഗ്രഹം കിട്ടായ്ക മൂലം പ്രാർത്ഥിക്കാൻ പോലും തോന്നാതെ, പണ്ട് നല്ലവണ്ണം പ്രാർത്ഥിച്ചിരുന്ന മക്കളാണ്, ഇപ്പോൾ പ്രാർത്ഥിക്കാൻ തോന്നണില്ല, അവർ മടിഞ്ഞിരിക്കുന്നു, മനസ്സ് മടുത്തിരിക്കുന്നു. അങ്ങനെയുള്ളവരെ നീ സന്ധിക്കണം പ്രാർത്ഥിക്കുന്നു. യാത്രയ്ക്കുള്ളവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. സംരംഭങ്ങൾ തുടങ്ങുന്നവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. ഉദ്യമങ്ങൾ ചെയ്യുന്നവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. അത് പൂർത്തിയാക്കിയിട്ട് കർത്താവ് സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരെ, തങ്ങളുടെ ഉൽപ്പന്നങ്ങളെ വിറ്റഴിക്കാൻ വേണ്ടി പുറത്തോട്ട് ആ വസ്തുക്കളുമായിട്ട് പോകുന്നവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. സ്ഥലങ്ങൾ വിൽക്കുന്നവർ, സ്ഥലങ്ങൾ വാങ്ങുന്നവർ, അതിനുവേണ്ടി ശ്രമിക്കുന്നവർ, അവരെല്ലാം കർത്താവ് അവരുടെ യാത്രകൾ ശുഭമാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് ചില കേസുകൾ പറഞ്ഞു തീർക്കാനും ചില ഭവനങ്ങളിൽ നിന്ന് ഒത്തുതീർപ്പിന് വേണ്ടി ശ്രമിക്കുന്നവർ, ആ ഒത്തുതീർപ്പ് ശ്രമങ്ങൾ വിജയകരമാകാൻ വേണ്ടിയും സമാധാനം സ്ഥാപിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ, ദൈവശക്തിയാൽ ഏതെല്ലാം വിഷയങ്ങൾക്ക് വേണ്ടി മക്കൾ വേദനിക്കുന്നുവോ, വിഷമിക്കുന്നുവോ വെന്തു നീറുന്നുവോ ആ മേഖലയെല്ലാം കർത്താവിൻ്റെ കരുണ ചൊരിയുകയും നീ വീണ്ടെടുക്കുകയും ചെയ്യട്ടെ. കൃപാസന അൾത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട അമ്മ പരിശുദ്ധ ദേവമാതാവ് നിന്നെയും നിൻ്റെ കുടുംബത്തെയും ജീവിതത്തെയും സന്ധിക്കട്ടെ. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാ സർവ്വസ്വം നയിക്കും. ആമേൻ. അങ്ങനെ മക്കളെ, നമ്മൾ ഈ ദിവസം കണ്ടുകൊണ്ടിരിക്കുന്നത് തോബിത്തിൻ്റെ പുസ്തകത്തിന് 14:9. അതിലെ പ്രധാന പ്രമേയം എന്ന് പറയുന്നത് നീതിയേക്കാൾ വലുതാണ് കരുണയെന്നുള്ളതാണ്. പക്ഷെ പലപ്പോഴും നമ്മൾ നീതിയിലാണ് സന്തോഷിക്കുന്നത്, കരുണയിൽ നമുക്ക് സന്തോഷമില്ല. കരുണയുടെ വർഷം കഴിഞ്ഞെങ്കിലും കരുണ കാണിക്കുമ്പോൾ നീതി നമ്മൾ നിറവേറ്റുമ്പോൾ നമുക്ക് സന്തോഷം തോന്നാറുണ്ട്. പക്ഷെ നീതിയേക്കാൾ ഉന്നതമാണ് കരുണയുടെ ദൈവം കൊടുക്കുന്ന മൂല്യം. കരുണ കാണിക്കുമ്പോൾ അതുപോലുള്ള സന്തോഷം നമുക്ക് തോന്നണം. എന്താ ആന്തരികമായി നമുക്കൊരു അത് വലിയ കാര്യമായി പോയെന്നുള്ള ആന്തരിക സംതൃപ്തി തോന്നണം. കരുണ സംതൃപ്തിയോടെ കരുണ കാണിക്കുന്നത് സുവിശേഷത്തിൻ്റെ ഒരു മൂല്യമാണ്. അതാണ് നമ്മൾ 14:9 വായിക്കണത്.
നിനക്ക് ശുഭം ഭവിക്കാൻ നിയമവും പ്രമാണങ്ങളും പാലിക്കുകയും
നിനക്ക് ശുഭം ഭവിക്കാൻ നിയമവും പ്രമാണവും പാലിക്കുകയും
നീതിയോടും കരുണയോടും കൂടെ
നീതിയോടും കരുണയോടും കൂടെ
വർത്തിക്കുകയും ചെയ്യുക.
എന്തൊക്കെ നിനക്ക് ശുഭം ഭവിക്കാൻ എന്ത് ചെയ്യണം? നീ 14 തോബിത്ത് 14:9 എന്താണ്? നീതിയോടും കരുണയോടും കൂടി വർത്തിക്കുകയും, കരുണ, not the point, കരുണ വർത്തിക്കുകയും ചെയ്യുക.
ചെയ്യുക.
അപ്പം എങ്ങനെയാണ് കരുണ എന്താണ്, നീതി എന്താണ്, നീതിയേക്കാൾ എങ്ങനെ കരുണ വലുതായിരിക്കണത്, അതിൻ്റെ അനുഭവ തലങ്ങളാണ് ഞാനീ പറയാൻ പോണ കഥ ഇന്ന് നിങ്ങൾ വായിച്ചെടുക്കേണ്ടത്. പള്ളിക്കേറി തെറി പറയുന്നവനെ കുർബാനക്കെടുത്ത് മുഖം കാണിക്കണവരെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഞാനത് ഒരു എൻ്റെ കുർബാനക്ക് കുർബാന ഉയർത്തുമ്പോൾ ഒരുത്തൻ കന്യാസിമാർ തല എന്ത് ആൾക്കാരെ കുമ്പിടുമ്പോൾ അവർ പൊങ്ങി വരുമ്പോൾ ഇയാൾ മുമ്പിൽ നിന്ന് തുണുക്കി കാണിക്കും. 93-ല് ഞാൻ എൻ്റെ ഒരു ചേട്ടൻ, ഇടവകളുടെ ചേട്ടനോട് പറഞ്ഞു, ചേട്ടാ ഇത് ആ ചേട്ടൻ എനിക്ക് നല്ലതാണ് സ്വഭാവം അറിയാം, ചേട്ടാ ഇതാണ് പ്രശ്നം, ഈ കന്യാസിമാരെപ്പോഴും കുർബാന ഉയർത്തുന്ന സമയത്ത് അവർ കുമ്പിട്ട് പൊങ്ങുമ്പോൾ ഇയാൾ നോക്കി കാണിക്കണം പള്ളിയിൽ നിന്നുകൊണ്ട്. പള്ളിയിൽ ആ നല്ല സമയമല്ലേ, ആള് പ്രാന്തനാണ്, ഇത് പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ ഞാൻ ഈ ചേട്ടനോട് പറഞ്ഞതിന് ശേഷം ഞാനത് മറന്നുപോയി. പക്ഷെ ചേട്ടൻ എന്നാ ചെയ്തെന്നറിയാവോ, എന്നോട് പറഞ്ഞ്, അന്ന് തന്നെ പറഞ്ഞായിരുന്നു, അച്ഛൻ വിട്ടല്ലേക്ക്, അച്ഛൻ വിട്ടല്ലെന്ന് ചോദിച്ച്. ഞാൻ വിട്ടെന്ന് പറഞ്ഞു. കാര്യം ഇത് വൃത്തികെട്ട പരിപാടിയല്ലേ ഇത്. വിട്ടെന്ന് ഞാൻ പുള്ളിയുടെ പൂർണ്ണ ഉത്തരവാദിത്തം കൊടുത്താന്നാണ് ചോദിച്ചത്. ഒരു ദിവസം ഞാൻ കുർബാന അർപ്പിച്ചിരിക്കുന്ന സമയത്ത് ഒരു 2-3 ആഴ്ച കഴിഞ്ഞെന്ന് തോന്നുന്നു, പട്ടേന്നൊരു സ്വരം, ഭയങ്കര കാറൽ, ഒരു മനുഷ്യൻ ചാടി വീണ് പുറത്തോട്ട് വീണ് ഓടിപ്പോണ കണ്ടത്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പേരവടി വെട്ടിയിട്ട് ഇയാൾ ഈ തുണുക്കി കാണിക്കുന്ന ആൾ ആ കന്യാസ്ത്രീ ഞാൻ പറഞ്ഞ കക്ഷി അവിടെ പോയി വടിയുമായിട്ട് അറിയാതെ അവിടെ താമസിക്കുക. അവിടെ ഇപ്പം കുർബാന കൂടിക്കൊണ്ടിരിക്കുകയാണ് പത്തി കുർബാന. ഇവൻ ഈ ഇത് തക്ക നോക്കിക്കണേ, ഇവൻ കുർബാനയുടെ ഇടയിൽ ഈ പരിപാടി കാണിക്കുക. അപ്പം തന്നെ മുതുകത്ത് രണ്ടടി അടിപൊളിയായിട്ട് നേട്ടം, മിന്നൽ പിണർ വീഴുന്ന അടിയാണ് അടിച്ചത്. അപ്പം എല്ലാവരും പറഞ്ഞു അത് തക്കതായിപ്പോയി, വേണ്ടിയതായി, ചെയ്ത് നന്നായെന്ന് പറഞ്ഞ് ആഘോഷം. പക്ഷേ പ്രോബ്ലം വെച്ച് കഴിഞ്ഞാൽ അത് നീതിയാണെന്ന് നമുക്ക് തോന്നും. പക്ഷേ അവനോട് അല്ലാത്ത രീതിയിൽ ക്ഷമിച്ച് അതിനെ പിന്തിരിപ്പിക്കുകയാണെങ്കിൽ അതിന് കരുണയെന്ന് പറയും. കാരണം അവന് ഭ്രാന്താണല്ല. പക്ഷെ കരുണ ഉൾക്കൊള്ളാൻ നമുക്ക് പറ്റത്തില്ല. ഇപ്പം ഈ കാര്യത്തിൽ നിങ്ങൾക്ക് പറ്റില്ലല്ലോ, എനിക്കും പറ്റില്ല. അന്ന് അടികൊണ്ടും കൃത്യം കൊണ്ട് ഇന്ന് ഞാൻ അതിനെക്കുറിച്ച് പശ്ചാത്താപമുണ്ട്. എന്താ കാര്യം? നീതിയല്ല. എനിക്ക് അന്നിന് അത്രയും ബൈബിൾ അറിയത്തില്ലായിരുന്നു. അവനോട് കാണിക്കേണ്ടിയിരുന്ന കരുണയായിരുന്നു കാണിക്കേണ്ടിയിരുന്നത്. നമ്മുടെ ദൈവം, ഇപ്പം ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലേ? നോൻപ് കാലമാണിത്. ദൈവത്തിനെ സത്യസന്ധമായിട്ട് അന്വേഷിക്കേണ്ട ഒരു കാലമാണ്. അപ്പോൾ സത്യസന്ധമായിട്ട് അന്വേഷിക്കണം. അപ്പോൾ എല്ലാം കർത്താവ് തന്നെ ശുഭമാക്കി തരും.
എൻ്റെ പേര് മഞ്ജു, ഇതെൻ്റെ ഹസ്ബൻഡ് ഷിബു. ഞങ്ങൾ ഇടുക്കി രൂപതയിലെ കരിമ്പൻ സെൻറ്റ് മേരീസ് ചർച്ച് ഇടവകയിൽ നിന്നും വരുന്നു. 2023 മെയ് 31-ാം തീയതിയാണ് ഞാനിവിടെ ആദ്യമായി ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുക്കാനുണ്ടായ സാഹചര്യം എന്ന് പറയുന്നത് എൻ്റെ ഹസ്ബൻഡിന് നടുവിന് വേദനയും കാലിന് വേദനയുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞാൽ ബ്ലഡ് ടെസ്റ്റും MRI എല്ലാം ചെയ്ത് കഴിഞ്ഞപ്പോൾ ക്യാൻസർ ആണെന്ന് ഡോക്ടർ പറഞ്ഞു. ഞങ്ങളിത് കേട്ടപ്പോൾ ആകെ തകർന്ന് കരഞ്ഞ് ആ അവസ്ഥയിൽ ഇറങ്ങി അടുത്തുള്ള മുതലക്കുടം ഹോളി ഫാമിലി പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങിയപ്പോൾ എന്നെ ചേച്ചി ചേച്ചി എന്ന് വിളിക്കുന്ന സൗണ്ട് ഞാൻ കേട്ടു. പക്ഷേ ഞാൻ തിരിഞ്ഞു നോക്കിയില്ല. ആ സമയത്ത് എനിക്കതിനുള്ള മാനസികാവസ്ഥയൊന്നും ആയിരുന്നില്ല. കരഞ്ഞുകൊണ്ട് ഞാനിങ്ങനെ പോയപ്പോൾ വീണ്ടും ഞാൻ മൂന്നാമത് കേൾക്കുവാണ് എൻ്റെ പേര് വിളിച്ച് മഞ്ജു ചേച്ചി എന്ന് തന്നെ ഞാൻ കേട്ടു. അപ്പോൾ എൻ്റെ പേരാരാ ഇവിടെ വന്ന് വിളിക്കുന്നത്, എന്നെ ഇത്രമാത്രം അറിയുന്നത് ആരാ എന്ന് വിചാരിച്ച് ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ ഒരു സഹോദരി കൃപാസനം പത്രവുമായി എൻ്റെ മുന്നിലേക്ക് വന്നു. എന്നിട്ട് എന്നോട് ചോദിച്ചു, എന്താണ് കരയുന്നത്, എന്താണ് പ്രശ്നമെന്ന് പറഞ്ഞു. ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഞങ്ങളിപ്പോൾ ഹോസ്പിറ്റലിൽ നിന്നും വരുന്നതാണ്, ഇങ്ങനെ ഡോക്ടർ പറഞ്ഞു ഇത് ഹസ്ബൻഡിന് ക്യാൻസറാണ് എന്ന് കണ്ടുപിടിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ ആ സഹോദരി എൻ്റെ കണ്ണുനീര് തുടച്ചു തന്നിട്ട് എന്നോട് പറഞ്ഞു, നിങ്ങൾ ക്രിസ്ത്യനല്ലേ, ഞാനൊരു ഹിന്ദുവാണ്, എന്നെക്കാളും വിശ്വാസം നിങ്ങൾക്കില്ലേ എന്ന് പറഞ്ഞ് എൻ്റെ കയ്യിലേക്ക് ആ സഹോദരി ഉടമ്പടി തൈലം തന്നിട്ട് ഇത് കൊണ്ടുപോയി ഹസ്ബൻഡിൻ്റെ നെറ്റിയിൽ കുരിശ് വരച്ചു കൊടുക്കാൻ പറഞ്ഞു. അതുകൊണ്ട് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കൂ, നിങ്ങൾ അമ്മയുടെ അടുത്ത് പോയി ഉടമ്പടി എടുക്ക്, നിങ്ങൾ അമ്മ സുഖപ്പെടുത്തുമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഈ കൃപാസനം എന്ന് ഞാൻ കേട്ടിട്ടുണ്ടെങ്കിലും കാര്യം പത്രമൊക്കെ വായിക്കുമെന്നാലും എനിക്ക് വലിയ വിശ്വാസമൊന്നുമില്ലായിരുന്നു. മാതാവെല്ലാം ഒന്നാണ് എന്ന് പറഞ്ഞ് നടന്നൊരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ ഞാൻ ഓർത്തു, കൃപാസനം മാതാവിൻ്റെ ശക്തമായ ഇടപെടൽ എൻ്റെ ജീവിതത്തിലുണ്ടല്ലോ, അല്ലെങ്കിൽ ഞാൻ എൻ്റെ പേര് വിളിക്കുന്നത് കേൾക്കില്ലല്ലോ എന്നോർത്ത് ഞാൻ ഇവിടെ വന്ന് ഞാനും ഹസ്ബൻഡ്, എൻ്റെ 2 കുട്ടികളുണ്ട്. ഞങ്ങൾ കുട്ടികളും എൻ്റെ പപ്പയും മമ്മിയായിട്ട് ഞങ്ങൾ കുടുംബത്തോടെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തിട്ട് അച്ഛനെ കണ്ട് പ്രാർത്ഥിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ടോക്കൺ എടുക്കണമെന്ന് അറിയില്ലായിരുന്നതുകൊണ്ട് അന്ന് അച്ഛനെ കാണാൻ പറ്റിയില്ല. അതുകൊണ്ട് ഇവിടുന്ന് ബ്രദറിനെ കണ്ടപ്പോൾ ബ്രദർ പറഞ്ഞു, ഇനി ഒരു ദിവസം വന്നാൽ മതി, അച്ഛനെ കാണിച്ച് പ്രാർത്ഥിപ്പിക്കാമെന്ന് പറഞ്ഞു. ഞങ്ങൾ അതിനുശേഷം RCCയിൽ ട്രീറ്റ്മെൻറ്റിനായി പോയി. അവിടുന്ന് കീമോ സ്റ്റാർട്ട് ചെയ്തു. ഞങ്ങൾക്ക് കീമോ സ്റ്റാർട്ട് ചെയ്ത് അതിൻ്റെ ബ്ലഡ് ടെസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ടെസ്റ്റിൻ്റെ റിസൾട്ട് വരാൻ താമസം ഉണ്ടായിരുന്നുകൊണ്ട് ഞങ്ങൾ വീണ്ടും ഇവിടെ വന്ന് ഉടമ്പടി ഈ അച്ഛനെ കണ്ട് അച്ഛൻ ഞങ്ങളെ കൈവയ്പ്പ് വഴി തലയിൽ പിടിച്ച് പ്രാർത്ഥിക്കുകയും ഞങ്ങളുടെ ഡോക്യുമെൻറ്റ് മാതാവിൻ്റെയും ഈശോയുടെയും രൂപത്തിൽ തൊട്ട് പ്രാർത്ഥിക്കുകയും ഞങ്ങളുടെ തലയിൽ സൈത്ത് പൂശി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ ഞങ്ങൾ അന്ന് ഞാൻ ഇവിടെ മുട്ടിൽ നിന്ന് മാതാവിൻ്റെ മുമ്പിൽ ഒരുപാട് കരഞ്ഞു. കാരണം എനിക്കതുവരെയും എൻ്റെ വിഷമം എന്ന് പറയുന്നത് എങ്ങനെ ജീവിക്കുമെന്നാണ്. അത് കഴിഞ്ഞിട്ട് ഞാനിവിടെ പ്രാർത്ഥിച്ചിട്ട് ഇവിടുന്ന് തിരികെ പോകുമ്പോൾ എൻ്റെ മനസ്സിന് ഭയങ്കര ധൈര്യം വന്നു. എനിക്കൊരു സങ്കടവുമില്ലായിരുന്നു. മാതാവ് സുഖപ്പെടുത്തുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി തന്നെ ഞങ്ങളുടെ ട്രീറ്റ്മെൻറ്റ് ആരംഭിച്ചു. അത്ഭുതമെന്ന് പറയട്ടെ, ഒറ്റ കോഴ്സ് മരുന്ന് കൊണ്ട് തന്നെ 6 മാസം കൊണ്ട് വീണ്ടും ടെസ്റ്റ് ചെയ്തപ്പോൾ ക്യാൻസർ പൂർണ്ണമായും സുഖപ്പെട്ടിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ ട്രാൻസ്പ്ലാന്റ് വേണമായിരുന്നു. ബോൺമാരോ ട്രാൻസ്പ്ലാന്റ്, മജയിലായിരുന്നു ക്യാൻസർ. അന്ന് ഞങ്ങൾ അഡ്മിറ്റ് ആയപ്പോൾ അവിടെ ട്രാൻസ്പ്ലാന്റിന് വേണ്ടിയിട്ട് അപേക്ഷിച്ചിരുന്നു. പക്ഷേ 3 വർഷം കഴിഞ്ഞ് ഞങ്ങൾക്ക് അതിൻ്റെ ഡേറ്റ് കിട്ടുള്ളായിരുന്നു. ഞങ്ങൾ വെയിറ്റിംഗ് ലിസ്റ്റിലായിരുന്നു. പക്ഷേ ഈ അസുഖം മാറിക്കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ട്രാൻസ്പ്ലാന്റ് നടത്തിയില്ലെങ്കിൽ ഇത് വീണ്ടും തിരിച്ചു വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഞാനിവിടെ വീണ്ടും വന്ന് എൻ്റെ ഉടമ്പടി പുതുക്കിയപ്പോൾ ഞാൻ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു, ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് അവിടെ ഡേറ്റ് കിട്ടണേ എന്ന് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് 1 മാസത്തിനുള്ളിൽ തന്നെ അവിടെ നിന്ന് എന്നെ വിളിച്ചു, ഒരു സ്ലോട്ട് ഇപ്പോൾ ഫ്രീ ആയിട്ട് കാലിയായി കിടപ്പുണ്ട്, എത്രയും പെട്ടെന്ന് ഇവിടെ വന്ന് അഡ്മിറ്റ് ആകാമോ എന്ന് ചോദിച്ചു. ഞങ്ങൾ പെട്ടെന്ന് തന്നെ പോയി. പക്ഷേ ആ സമയത്ത് 1 മാസത്തേക്കാണ് അവിടെ അഡ്മിറ്റ് ആകേണ്ടത്. ആ സമയത്ത് അതിനകത്തേക്ക് കയറി കഴിഞ്ഞാൽ പുറത്തുള്ള ആളുകളുമായിട്ട് ഒരു സമ്പർക്കവും ഇല്ല, പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല. എൻ്റെ ആരോഗ്യസ്ഥിതി ആണെങ്കിൽ വളരെ മോശം. ബൈസ്റ്റാൻഡറായിട്ട് ഞാനാണ് കൂടെ പോകേണ്ടത്. എനിക്ക് ആ സമയത്ത് ചുമയും ഭയങ്കര അസ്വസ്ഥതയായിരുന്നു. ഞാനിവിടുത്തെ കപ്സർപ്പം കുടിച്ചിട്ടാണ് പോകുന്നത്. അപ്പം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, എൻ്റെ മാതാവേ, എനിക്ക് മുമ്പേ അവിടെ പോയി എനിക്കുള്ള എല്ലാ ഞങ്ങളുടെ കാര്യങ്ങളെല്ലാം ഭംഗിയായി നടത്തി തരണേ, എനിക്ക് അവിടെ നിന്നും ഇതെല്ലാം ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞതിന് ശേഷമേ ഞങ്ങൾക്ക് അവിടുന്ന് പുറത്തിറങ്ങാൻ വരാൻ പറ്റുള്ളൂ എന്നൊക്കെ. അപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്ക് അതിൻ്റെ അകത്തേക്ക് കയറി കഴിയുമ്പോൾ ഒരു അസ്വസ്ഥതകളും ഇല്ലായിരുന്നു. എല്ലാം ഞങ്ങളുടെ കാര്യങ്ങൾ ഭംഗിയായിട്ട് തന്നെ അവിടെ നടത്തി തന്നു മാതാവ്. അങ്ങനെ ഞാൻ ഈ പക്ഷേ പ്രാർത്ഥനയെല്ലാം കൃത്യമായിട്ട് തന്നെ ഉടമ്പടി പ്രത്യക്ഷീകരണ പ്രാർത്ഥന, ഉടമ്പടി പ്രാർത്ഥനയെല്ലാം കൃത്യമായിട്ട് നടന്നു. യാത്ര പോവുകയാണെങ്കിൽ ഞങ്ങൾ വാഹനം നിർത്തി തിരി കത്തിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. എവിടെയാണോ പള്ളി കാണുന്നത് ആ പള്ളിയിൽ കയറി കുർബാന എല്ലാ ദിവസവും ഒരു ദിവസം പോലും മുടങ്ങാതെ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുകയും 2 ആഴ്ച കൂടുമ്പോൾ കൃത്യമായി കുമ്പസാരിക്കുകയും അരമണിക്കൂർ ബൈബിൾ വായിക്കുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ ഉടമ്പടി ജീവിതം നയിച്ചു തന്ന മാതാവ് എനിക്ക് ഒരു ദിവസം ഞാൻ ഹോസ്പിറ്റലിൽ വെച്ച് RCCയിൽ വെച്ച് ഈ പച്ചത്തിരി കത്തിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ മാതാവ്, ഞാൻ ഇങ്ങനെ കണ്ണടച്ച് പ്രാർത്ഥിക്കുകയാണ്. ആ സമയത്ത് കണ്ണ് തുറന്നു നോക്കിയപ്പോൾ ആ തിരിയിൽ മാതാവ് എനിക്ക് തെളിഞ്ഞു നിൽക്കുവാണ്. എനിക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാൻ പറ്റാത്ത ഒരവസ്ഥയായിരുന്നു. കാരണം എല്ലാവരോടും കൂടി മാതാവ് എല്ലാവർക്കും പ്രത്യക്ഷപ്പെടുന്നുണ്ട്. അപ്പോൾ എനിക്കൊരു വിശ്വാസം ഇല്ലായിരുന്നു. മാതാവ് എന്നെ ഈ പാപിയായി എന്നെ അത്രയ്ക്ക് മാതാവ് ശ്രദ്ധിക്കുമോ, എൻ്റെ മാതാവിൻ്റെ അത്ഭുതം നടക്കുമോ എന്നൊക്കെ. പക്ഷേ ആ മാതാവിനെ കണ്ടപ്പോൾ എനിക്കറിയില്ല, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു അനുഭവമായിരുന്നു അത്. അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടുന്ന് ഒരു മാസത്തേക്ക് അഡ്മിറ്റ് ആയെങ്കിലും ഞാൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു, മാതാവേ ഇന്ന ദിവസം ഞങ്ങളെ ഇവിടുന്ന് ഡിസ്ചാർജ് ആക്കണമെന്ന്. കൃത്യം 19 ദിവസമായപ്പോൾ ഹൈഡോസ് കീമോ ചെയ്തെങ്കിലും ഒരു സൈഡ് എഫക്റ്റും ഇല്ലാതെ ഡോക്ടർ വന്ന് പറഞ്ഞു, നിങ്ങൾക്കൊരു കുഴപ്പമില്ല, എന്തിനാ ഇവിടെ കിടക്കുന്നത്, നിങ്ങളെ ഇവിടുന്ന് ഡിസ്ചാർജ് ചെയ്യുമെന്ന് പറഞ്ഞു. 19-ാമത്തെ ദിവസം ഞങ്ങളെ അവിടുന്ന് ഡിസ്ചാർജ് ചെയ്തു. അങ്ങനെ ഞങ്ങൾ വന്ന് 100 ദിവസത്തെ റെസ്റ്റാണ് ഡോക്ടർ പറഞ്ഞിരുന്നത്. 100 ദിവസം കഴിഞ്ഞ് ഹസ്ബൻഡ് വീണ്ടും ജോലിക്ക് പോയി. അപ്പോൾ ആ സമയത്ത് സാക്ഷ്യം പറയണമെന്നുണ്ടായിരുന്നു, പക്ഷേ എനിക്ക് ഇവിടെ വന്ന് സാക്ഷ്യം പറയാൻ സാധിച്ചില്ല. 2024 ഒക്ടോബർ 27-ാം തീയതി ഹെമറേജ് സ്ട്രോക്ക് ആയിരുന്നു. അന്ന് സൺഡേ ആയിരുന്നുകൊണ്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തെങ്കിലും ഡോക്ടർ കാര്യമായി ട്രീറ്റ്മെൻറ്റ് നടന്നില്ല. അന്ന് വൈകുന്നേരമാണ് MRI ചെയ്ത് നോക്കിയത്. അപ്പോഴാണ് സ്ട്രോക്കാണെന്ന് മനസ്സിലായത്. അപ്പോഴേക്കും തലയ്ക്കകത്തെ ഒരു ഭാഗം തന്നെ പൂർണ്ണമായിട്ടും നശിച്ചു പോയിരുന്നു. സെർബെല്ലോം തലാമസും എല്ലാം നശിച്ചു പോയി. ആള് അൺകോൺഷ്യസ് ആയി, ICUയിലായി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു നമുക്ക് മാക്സിമം ട്രൈ ചെയ്യാം, എൻ്റെ കയ്യിൽ കിട്ടിയപ്പോൾ മുതൽ ഞാൻ മാക്സിമം ട്രൈ ചെയ്യാം, ഇനി അങ്ങോട്ട് എന്താ എന്നാണ് നമുക്ക് ചിന്തിക്കേണ്ടതെന്ന്. കഴിഞ്ഞ മൂന്നാം ദിവസം സർജറി ചെയ്തു. മേജർ സർജറിയാണ്. 6.5 മണിക്കൂർ സമയമെടുക്കുമെന്ന് പറഞ്ഞെങ്കിലും ഒരു 3.5 മണിക്കൂറായപ്പോഴത്തേക്കും സർജറി കഴിഞ്ഞു. അപ്പോൾ ഞാൻ ഓർത്തു എൻ്റെ മാതാവ് അവിടെ അത്ഭുതം പ്രവർത്തിച്ചു, ഒരു കുഴപ്പവും സംഭവിക്കുകയല്ലോ എന്നോർത്തിരുന്നപ്പം പക്ഷേ ആള് അൺകോൺഷ്യസ്. ഡോക്ടർ പറഞ്ഞു പ്രതീക്ഷയ്ക്കൊന്നും വകയില്ല, കാരണം ദൈവം എന്തെങ്കിലും അത്ഭുതം പ്രവർത്തിച്ചാൽ മാത്രമേ ഇനി അങ്ങോട്ട് ആള് ഉണ്ടാവുകയുള്ളൂ എന്ന്. ഒരു സൈഡ് ഫുൾ പാരലൈസ് ആയി പോയായിരുന്നു. അതിന് ബോധവും ഇല്ല, ഒന്നുമില്ല. ആള് വെന്റിലേറ്ററിൽ കഴിഞ്ഞിരുന്ന സമയത്ത് 5 മിനിറ്റ് വിസിറ്റേഴ്സ് ടൈമുണ്ട്. ആ സമയത്ത് ഞാൻ ഈ ഉടമ്പടി തൈലം കൊണ്ടുപോയി ആളുടെ നെറുകുന്തല തൊട്ട് ഉള്ളങ്കാല് വരെയും കുരിശ് വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി കുരിശ് വരച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അതിൻ്റെ എൻ്റെ ഉടമ്പടി കാശ് രൂപ ഞാനൊരു കൊന്തയിൽ പിൻ ചെയ്ത് കയ്യിൽ ചുറ്റിയിട്ടു. അതിൻ്റെ നേഴ്സിനോട് പറഞ്ഞു, എൻ്റെ ഏറ്റവും വില പിടിച്ച ആണ് ഉടമ്പടി കാശ് രൂപം, സിസ്റ്ററിനറിയാമല്ലോ, ആ സിസ്റ്റർ ഉടമ്പടി എടുത്തതായിരുന്നു. സിസ്റ്റർ പറഞ്ഞു, ചേച്ചി ധൈര്യമായിട്ട് വെക്കോ, ഞങ്ങൾ നോക്കിക്കോളാം, അത് നഷ്ടപ്പെടുത്താതെ നോക്കിക്കോളാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആ ഉടമ്പടി കാശ് രൂപം കയ്യിൽ പിൻ ചെയ്ത് കൊന്തയിട്ട് ചുറ്റിയിട്ടിരുന്നു. അങ്ങനെ ഓരോ ദിവസവും രാവിലെയും വൈകുന്നേരവും 5 മിനിറ്റ് സമയമുണ്ട്. ആ സമയം ഫുള്ള് ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി ഉടമ്പടി തൈലം കൊണ്ട് കുരിശ് വരച്ച് പ്രാർത്ഥിച്ചു. എന്നിട്ട് ആൾക്ക് ഞാൻ ചോദിക്കും, അമ്മ മാതാവ് എന്തിയെ മുറുക്കെ പിടിച്ചോണം കേട്ടോ, കളയരുതെന്ന് പറയുമ്പോൾ ആ അൺകോൺഷ്യസിലും ആ ഒരു കൈ ഇങ്ങനെ ചുരുട്ടി പിടിച്ചിരിക്കും, ഇങ്ങനെ മുറുക്കി പിടിക്കുന്നത് കാണാമായിരുന്നു. അപ്പം ഞാൻ ഉടമ്പടി തൈലം ഇങ്ങനെ വായിൽ ഇതാക്കി കൊടുത്താൽ ചിലപ്പോൾ ഇറങ്ങിപ്പോകില്ല ആ ബോധാവസ്ഥയിൽ. അതുകൊണ്ട് ഞാൻ ഈ ചുണ്ടയിൽ വയ്ക്കുമ്പം ആ ചുണ്ടിങ്ങനെ നുണഞ്ഞിറക്കുന്നതായിട്ട് എനിക്ക് കാണാമായിരുന്നു. അങ്ങനെ അമ്മ മാതാവിനോട് ഞാൻ കരഞ്ഞു പ്രാർത്ഥിച്ചു. എല്ലാ ദിവസവും ചാപ്പലിൽ പോയി വിശുദ്ധ കുർബാനയെ സംബന്ധിക്കുകയും അവിടെ മുട്ടിൽ നിന്ന് കൈകൾ വിരിച്ചു പിടിച്ച് ജപമാല ചൊല്ലുകയും ആ ഹോസ്പിറ്റലിൽ ബൈബിൾ ഉണ്ടായിരുന്നു, അതെടുത്ത് വായിക്കുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ചു. പക്ഷേ ഡോക്ടർ എന്നെ ആശ്വസിപ്പിക്കുകയാണ്, എന്തു വന്നാലും ധൈര്യത്തോടെ നേരിടണം, പക്ഷേ ഒന്നും പറയണ്ട, ദൈവം എന്തെങ്കിലും അത്ഭുതം പ്രവർത്തിക്കണം, അല്ലെങ്കിൽ ഇയാളില്ല. 30% സ്വന്തമായിട്ട് ശ്വസിക്കാൻ പറ്റിയാൽ മാത്രമേ നമുക്കൊരു പ്രതീക്ഷയ്ക്ക് ഒരു ചാൻസ് ഉള്ളൂ. ഇത് ഒന്നുമില്ലാത്തൊരവസ്ഥയാണ്, അതുകൊണ്ട് എന്ത് സംഭവിക്കാമെന്ന് പറഞ്ഞു.
ബോഡി ഫുൾ ഇൻഫെക്ഷനായി, 106 ഡിഗ്രി പനിയാണേലും മാറുന്നില്ല എന്ന് ട്രക്കിയോസ്റ്റമി ചെയ്തു. അതിലെല്ലാം ഫുൾ ഇൻഫെക്ഷൻ. ന്യൂമോണിയ വന്ന ആൾ പോയെന്ന് പറഞ്ഞു. പക്ഷേ ന്യൂമോണിയ അതിൻ്റെ ആ അണുബാധ ആ ലങ്സിലേക്ക് കിടക്കാതെ അവിടെ ചെസ്റ്റിൽ സ്റ്റക്കായിട്ട് നിൽക്കുകയായിരുന്നു. ഞാൻ എൻ്റെ പ്രാർത്ഥനയുടെ ഫലമായിട്ട് എൻ്റെ ഉടമ്പടി മാതാവ് ചെയ്ത ഭയങ്കര അത്ഭുതമാണത്. പിന്നെ ഞാൻ അവിടുന്ന് ഡിസ്ചാർജ് ചെയ്ത്, ഞങ്ങൾക്ക് പൈസയുടെയൊക്കെ പ്രശ്നം കാരണം ഡിസ്ചാർജ് ചെയ്ത് ESI കിട്ടുവായതുകൊണ്ട് കോലഞ്ചേരി MOC ഹോസ്പിറ്റലിലേക്ക് ICU ആംബുലൻസിൽ കൊണ്ടുവന്നു. അവിടെ ചെന്നപ്പോൾ അവിടെ CT ചെയ്തിട്ട് ഡോക്ടർ പറഞ്ഞു, ഇത് അവിടെ പാലായി പറഞ്ഞ പോലെ തന്നെയാണ് എനിക്കും പറയാനുള്ളൂ, ആളുടെ കണ്ടീഷൻ വെരി ക്രിട്ടിക്കലാണ്, നിങ്ങളൊരു പ്രതീക്ഷയും വേണ്ട, ഒരു സാധ്യതയില്ല എന്ന് പറഞ്ഞു രക്ഷപ്പെടാൻ. അപ്പോൾ വീണ്ടും ഞാൻ ICUയിൽ അഡ്മിറ്റ് ചെയ്തു. എനിക്ക് ഭയങ്കര സങ്കടം. ഈ കാശ് രൂപ എടുത്ത് മുറുക്കെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഇരുന്നപ്പോൾ ഈ സർജറി ചെയ്ത ഭാഗത്തുനിന്ന് ഫ്ലൂയിഡ് ഇങ്ങനെ കംപ്ലീറ്റ് പൊയ്ക്കൊണ്ടിരിക്കുക. അത് പോകുന്ന വളരെ ആളുടെ നില അതിനനുസരിച്ച് വീണ്ടും മോശമായിക്കൊണ്ടിരിക്കുന്നു. അപ്പം വീണ്ടും ഒരു സർജറി അവിടെ സജസ്റ്റ് ചെയ്തു. പക്ഷെ ഡോക്ടർ പറഞ്ഞു, ഞാനിവിടെ സർജറി ചെയ്യില്ല, കാരണം നിങ്ങൾ ഇതിനു മുമ്പ് എന്തുകൊണ്ട് ആദ്യം ഇങ്ങോട്ട് വന്നില്ല, വേറെ ഹോസ്പിറ്റലിൽ പോയില്ലേ, അവിടെ തന്നെ പോയി വീണ്ടും സർജറി ചെയ്യുക, ചെയ്തുകൊണ്ട് വന്നാൽ ബാക്കി ഞാൻ നോക്കാം, ഞാനല്ലാതെ ഞാനിവിടെ ചെയ്യില്ല എന്ന് പറഞ്ഞു. എനിക്ക് ഒരു പ്രതീക്ഷയില്ലാതെ എനിക്ക് ആകെ ഒരു ആ അവസ്ഥയിൽ ഞാൻ എൻ്റെ ഉടമ്പടി കാശിരം കയ്യിലെടുത്ത് മുറുക്കെ പിടിച്ചിട്ട് ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ, ആ ഡോക്ടറെ കൊണ്ട് എങ്ങനെയെങ്കിലും ഒന്ന് ഇത് സർജറി ചെയ്യണം, അമ്മ എന്തെങ്കിലും അത്ഭുതം പ്രവർത്തിക്കണം, അമ്മ ഈശോയോടൊന്ന് പറഞ്ഞ് ഞങ്ങൾക്കിതൊന്ന് സാധിച്ചു തരണം, ആ ഡോക്ടറുടെ മനസ്സ് മാറണേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. എന്നിട്ട് ഡോക്ടറുടെ കാലേ പിടിച്ചിട്ട് ഞാൻ പറഞ്ഞു, ഡോക്ടറെ ഞങ്ങൾക്ക് വേറെ ഇനി ഒരു ആശ്രയവുമില്ല, ഡോക്ടർ എങ്ങനെയെങ്കിലും ഇത് ചെയ്തു തന്നേ മതിയാവൂ, അത് കഴിഞ്ഞിട്ട് എന്ത് വന്നാലും ഞാൻ സഹിച്ചോളാം എന്ന് പറഞ്ഞു. എന്നിട്ട് ഡോക്ടർ ആദ്യമൊക്കെ സമ്മതിച്ചില്ല. എന്നിട്ടും പിന്നീട് ആ ഡോക്ടർ പറഞ്ഞു, ഇനി എന്തായാലും ആട്ടെ ഞാൻ ചെയ്യാം എന്നൊരു വാക്ക് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഡോക്ടർ സർജറിക്ക് ഒരു ഡേറ്റ് ഫിക്സ് ചെയ്തു. ആ ഫിക്സ് ചെയ്ത ഡേറ്റിൽ അന്ന് സർജറി നടന്നില്ല. കാരണം ESIയുടെ അന്ന് ഫണ്ട് വരാൻ താമസിച്ചു, അതുകൊണ്ട് അന്ന് നടന്നില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, സർജറി ചെയ്യുമ്പോൾ ഈ ഫ്ലൂയിഡ് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്നതുകൊണ്ട് നെറ്റി തുളച്ച് ഒരു ഷണ്ട് ഇടണം, എന്നിട്ടും നിന്നില്ലെങ്കിൽ വയറ്റിലേക്ക് സ്ഥിരമായിട്ടൊരു ഷണ്ട് ഇടേണ്ടി വരുമെന്ന് പറഞ്ഞു. അപ്പോൾ അന്ന് സർജറി നടക്കാതിരുന്നുകൊണ്ട് മാറ്റി വെച്ചു. അതിന് വീണ്ടും ഒരാഴ്ച കഴിഞ്ഞാണ് സർജറിയുടെ ഡേറ്റ് തന്നത്. ആ സർജറി ചെയ്യേണ്ട ഡേറ്റിന് തലേ ദിവസം അമ്മ മാതാവിൻ്റെ അത്ഭുതത്താൽ ശക്തിയാൽ ആ ഫ്ലൂയിഡ് തനിയെ നിന്നു, ഒരു ഷണ്ട് ഇടേണ്ടതും വന്നില്ല. സർജറി സക്സസ് ആയിരുന്നു, ആള് രക്ഷപ്പെട്ടു. അപ്പം ഞാനിങ്ങനെ ഈ ചൊവ്വാഴ്ച ധ്യാനം കൂടിക്കൊണ്ടിരുന്നപ്പോൾ എനിക്ക് ഈ കരഞ്ഞ് ഇങ്ങനെ ഇരുന്നതുകൊണ്ട് എനിക്ക് ഞാൻ ആ ധ്യാനം കൂടിയ സമയത്ത് ഉറങ്ങിപ്പോയി. ഉറങ്ങിയ മയക്കത്തിൽ എനിക്ക് നല്ല വെളുത്ത ഭയങ്കര മഞ്ഞിനകത്ത് വെളുത്ത കൈകൾ വന്ന ഈ ഓക്സിജൻ ട്യൂബ് ഊരി മാറ്റുന്നതായിട്ട് ഞാൻ കണ്ടു. അങ്ങനെ എന്നിട്ട് വീണ്ടും ഞാൻ ഈ ധ്യാനം കൂടിക്കൊണ്ടിരുന്നു. അപ്പോൾ വീണ്ടും എനിക്ക് ഇത് ആൾ എഴുന്നേറ്റ് നടക്കുന്നതായിട്ട് എനിക്കൊരു ദർശനം കിട്ടി. അപ്പോൾ ഞാൻ വിശ്വസിച്ച് പ്രാർത്ഥിച്ചു, അമ്മ മാതാവേ അത്ഭുതം പ്രവർത്തിക്കണമെന്ന്. അങ്ങനെ എനിക്ക് കൃപാസനം അമ്മയുടെ മാധ്യസ്ഥ ശക്തിയാൽ ദൈവം അത്ഭുതകരമായി എനിക്ക് സൗഖ്യപ്പെടുത്തി ഈ വ്യക്തി ഇന്നിവിടെ നിൽക്കുന്നത്. കാരണം ഞാനന്ന് പ്രാർത്ഥിച്ചതാ, എങ്ങനെയെങ്കിലും എനിക്കൊന്ന് ഒരു ജീവനോടെ എനിക്കൊരു കൂട്ടായിട്ട് ഒരാളായിട്ട് മാത്രമേ എങ്കിലും എനിക്ക് ജീവനോടെ തരണേ, ഒരിക്കലും എൻ്റെ ആയുസിൻ്റെ പകുതി എടുത്തിട്ടാണെങ്കിലും വേണ്ടില്ല, എന്നോടൊപ്പം ഞാൻ ജീവിക്കുന്ന കാലം വരെ എനിക്ക് കൂട്ടായിട്ടുണ്ടാകണേന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ട് ദൈവം ഞാൻ അതിൽ ഒത്തിരി അത്ഭുതം പ്രവർത്തിച്ച് ആൾ എഴുന്നേറ്റ് നടക്കുന്നത്. കാരണം ഡോക്ടേഴ്സിന് വൈദ്യശാസ്ത്രത്തിന് ഇത് അസാധ്യമാണ്. ഡോക്ടർ പറഞ്ഞു, പാലായിൽ ഞാൻ ഡിസ്ചാർജ് ചെയ്യുന്ന സമയത്ത് എന്നോട് പറഞ്ഞു, ഈ ആൾ ജീവനോടെ ഉണ്ടെങ്കിൽ എഴുന്നേറ്റ് നടക്കുന്ന ഒരവസ്ഥയാണെങ്കിൽ എൻ്റെ അടുത്തൊന്ന് തിരിച്ചു കൊണ്ടുവരണം കേട്ടോ, എനിക്കൊന്ന് കാണാനാന്ന്. ഞാൻ ഡോക്ടറോട് പറഞ്ഞു, എൻ്റെ അമ്മയിൽ വിശ്വസിച്ചുകൊണ്ട് ഉറപ്പായിട്ടും ഡോക്ടർ പറഞ്ഞില്ലെങ്കിലും ഞാൻ കൊണ്ടുവരുമായിരുന്നെന്ന്. എന്നിട്ട് ഞാൻ 65 ദിവസം ഹോസ്പിറ്റലിൽ കിടന്നു. ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായി വീട്ടിൽ പോയിട്ട് ഡോക്ടറെ കാണിച്ചു. അപ്പോൾ ഈ ഡോക്ടർ ഓരോ റിവ്യൂവിന് ചെയ്യുമ്പോഴും പറയും, ഡോക്ടർ ഇത് വളരെ അസാധ്യമാണ്, കാരണം നിങ്ങൾ മരിച്ചു പോയിട്ട് തിരിച്ചു വന്ന വ്യക്തിയാണ്, വളരെ ഫൈറ്റ് ചെയ്ത് ജീവിച്ച ഒരു വ്യക്തിയാണ്, മരിച്ചു പോയെടുത്തുനിന്ന് ലാസറിനെ ഉയർപ്പിച്ചതുപോലെ ദൈവം ഉയർപ്പിച്ച ഒരു വ്യക്തിയാണ് നിങ്ങളുടെ മുമ്പിൽ ഈ നിൽക്കുന്നത്. എൻ്റെ അമ്മ മാതാവും ഈശോ അവിടുത്തെ തിരുക്കുമാരനും എൻ്റെ ജീവിതത്തിൽ എനിക്കും എൻ്റെ കുടുംബത്തിനും ചെയ്തു തന്നുള്ള വലിയ അനുഗ്രഹങ്ങൾക്ക് കോടാനുകോടി നന്ദി ഞാൻ പറയുന്നു. ഞാൻ കാരുണ്യ പ്രവൃത്തികളാണെങ്കിൽ രോഗികൾക്ക് ചികിത്സാ സഹായം എന്നെക്കൊണ്ട് കഴിവുന്ന വിധത്തിൽ ഞാൻ കൊടുക്കുമായിരുന്നു. പിന്നെ വിശക്കുന്നവർക്ക് ഭക്ഷണം കൊടുക്കുമായിരുന്നു. അങ്ങനെ മറ്റുള്ളവർക്ക് ഉപകാരങ്ങൾ എന്തെങ്കിലും ചെയ്യാൻ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഉപകാരം ചെയ്യുമായിരുന്നു. പ്രേക്ഷിത പ്രവർത്തനമാണെങ്കിൽ ഞാൻ ഇവിടുന്ന് കൃപാസനം പത്രവും കാശുരൂപവും കൊന്ത ഉപ്പ് എല്ലാം വാങ്ങിച്ച് രോഗികൾക്ക് ആളുകളുടെ ഇടയിലേക്ക് കൊടുക്കുമായിരുന്നു. പത്രം കൊടുക്കുമ്പോൾ ഞാൻ ഈ ഇവിടുന്ന് ഇറങ്ങുന്ന നിമിഷം മുതൽ എൻ്റെ വീട്ടിലെത്തുന്ന സമയം വരെ ഞാൻ കാണുന്ന ആരാന്നൊന്നും നോക്കില്ല, എല്ലാം പോയി എൻ്റെ അനുഭവങ്ങൾ ഞാൻ സാക്ഷ്യമായിട്ട് പറഞ്ഞാണ് പത്രം കൊടുത്തിരുന്നത്. ഞാൻ തിരുവനന്തപുരം RCC വരെ പത്രം കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ പോകുന്ന വഴിക്ക് എവിടെയെങ്കിലും പത്രം ഇങ്ങനെ അശ്രദ്ധമായിട്ട് ആരെങ്കിലും ഇട്ടിട്ട് പോവുകയാണെങ്കിൽ ആ പത്രം ഞാൻ എടുത്ത് സൂക്ഷിച്ച് വയ്ക്കും. കാരണം ഈ പത്രം ഇങ്ങനെ നിലത്തിട്ട് ആരെങ്കിലും ചവിട്ടുന്നതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഞാനത് എടുത്തുകൊണ്ട് പോകും. അങ്ങനെ പ്രേക്ഷിത പ്രവർത്തനം. പിന്നെ രോഗികളായിട്ട് കിടക്കുന്നവരുടെ അടുത്ത് ചെല്ലുമ്പോൾ ഞാൻ ഈ ഉടമ്പടി തൈലം കൊണ്ട് കുരിശ് വരച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. പിന്നെ ലാസ്റ്റായപ്പോൾ ഈ സ്ട്രോക്ക് വന്നു കഴിഞ്ഞിട്ട് എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങി കഴിയുമ്പം പത്രം കൊടുക്കാൻ പോകുമ്പോൾ ഞാൻ ആളെ കൊണ്ടുചെന്ന് നേരിട്ട് സാക്ഷ്യം, ഇതാണ് എൻ്റെ ഏറ്റവും വലിയ സാക്ഷ്യം, നിങ്ങൾ വായിച്ച് വിശ്വസിച്ച് പ്രാർത്ഥിച്ചു അമ്മ രക്ഷിക്കുമെന്ന് പറഞ്ഞ് ഞാൻ ആളെ കാണിച്ചു കൊടുത്താണ് സാക്ഷ്യം പറഞ്ഞുകൊണ്ടിരുന്നത്, പ്രേക്ഷിത പ്രവർത്തനം നടത്തിയത്. അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി ഒരിക്കൽ കൂടി പറയുന്നു.
മരിച്ചുപോയ അവസ്ഥയിൽ നിന്ന് ഇത്രയും വലിയ അനുഗ്രഹം ചെയ്ത് ഇത്രയും വലിയ ഒരു ഇതിലേക്ക് ദൈവം എന്നെ ഇപ്പോഴും ജീവിക്കാൻ അനുവദിച്ചു. ഒരു തണലായി താണങ്ങായി എന്നൊരു കൂടെ ഉണ്ടായാൽ മതി എന്നുള്ള പ്രാർത്ഥിച്ചിട്ട് ഏറ്റെടുക്കാത്ത രീതിയിൽ ഇത്രയും വലിയ ഒരു അവസ്ഥയിൽ എന്നെ എത്തിച്ച ഈശോയ്ക്കും മാതാവിനും ഈശോയ്ക്കും ഒരു കോടി നന്ദി, ഒരു കോടിയല്ല കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
എസക്കിയേൽ 37:6.
ഞാൻ നിങ്ങളുടെ മേൽ നരമ്പുകൾ വെച്ച് പിടിപ്പിക്കുകയും മാംസം വളർത്തുകയും ചർമ്മം പൊതിയുകയും നിങ്ങളിൽ പ്രാണൻ നിവേശിപ്പിക്കുകയും ചെയ്യും. നിങ്ങൾ ജീവൻ പ്രാപിക്കും. ഞാനാണ് കർത്താവെന്ന് അപ്പോൾ നിങ്ങളറിയും. മഞ്ജു ഷിബു എന്ന ഈ സഹോദരിയും ജീവിത പങ്കാളി ഷിബുവും പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ ഉടമ്പടി ജീവിതത്തിൽ ഈ സഹോദരൻ്റെ ജീവൻ അമ്മ മാതാവ് തിരികെ നൽകിയതിന് നന്ദി പറഞ്ഞുകൊണ്ട് ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, ആദ്യത്തെ വളരെ അപകടകരമായ രോഗാവസ്ഥയിൽ പൂർണ്ണമായ സൗഖ്യം നൽകിയതിനെയാണ് സഹോദരി ആദ്യം സാക്ഷ്യപ്പെടുത്തിയത്. രണ്ടാമത്തത്, ജോലിക്ക് പോയി തുടങ്ങുമ്പോഴാണ് രണ്ടാമത്തെ അതിലും ഗൗരവമുള്ള രോഗത്തിലേക്ക് കുടുംബം ചെന്ന് വീഴുന്നത്. ഒരു സ്ട്രോക്ക് വരുന്നു, അത് ആ തലച്ചോറിൻ്റെ ഏറിയ പങ്കും നശിച്ചു പോകുന്നു, ശരീരം മുഴുവനും പാരലൈസ്ഡ് ആവുന്നു, ഒന്നും ചെയ്യാനാവാത്ത അവസ്ഥയിലേക്ക് എത്തുന്നു. ഡോക്ടർമാർ പൂർണ്ണമായും കൈവിടുന്നു. ആദ്യം ഒരു ഓപ്പറേഷൻ ചെയ്തു നോക്കി, ചെയ്ത് തിരികെ വന്നിട്ടും രക്ഷപ്പെടാൻ പറ്റാത്ത വിധത്തിൽ കാര്യങ്ങൾ കൂടുതൽ ഗൗരവത്തിലും ക്ലേശത്തിലുമാണ്. സഹോദരി പറയുന്നുണ്ട്, ജീവച്ഛവം പോലെ എൻ്റെ ഭർത്താവ് ആശുപത്രിയിൽ കിടക്കുമ്പോഴും യാതൊരു അനക്കവുമില്ലാതെ, കണ്ണു തുറക്കാതെ, ശരീരമനങ്ങാതെ എൻ്റെ ഭർത്താവ് അവിടെ കിടക്കുമ്പോഴും ഓരോ തവണയും കാണുവാൻ കിട്ടുന്ന അവസരത്തിൽ ഞാൻ ഉടമ്പടി തൈലവുമായി അകത്ത് കയറി ചെന്ന് ഉച്ച മുതൽ ഉള്ളംകാല് വരെ ഉടമ്പടി തൈലം പൂശി കുരിശടയാളം വരച്ച് അമ്മ മാതാവിന് ഏൽപ്പിച്ചു കൊടുത്ത് വിശ്വാസ പ്രമാണം ചൊല്ലി സൗഖ്യപ്പെടുത്തുവാൻ വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു. ഉടമ്പടി കാശുരൂപം ശരീരത്തോട് ചേർത്ത് പിടിച്ചുകൊണ്ട് അമ്മ സഹായിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു. ഉള്ളിലേക്ക് കൊടുക്കുന്ന ഭക്ഷണത്തിൻ്റെ അല്പത്തിൻ്റെ കൂടെ എൻ്റെ ഉടമ്പടി ഉപ്പ് ചേർത്ത് കൊടുത്തുകൊണ്ട് ആന്തരിക അവയവങ്ങളെ സൗഖ്യപ്പെടുത്തി ബലപ്പെടുത്തുവാൻ ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അതുമാത്രമായിരുന്നു എനിക്കുള്ള പ്രത്യാശയും എൻ്റെ വിശ്വാസവും. സഹോദരി പറയുന്നുണ്ട്, ഡോക്ടർമാർ കൈവിടുന്നുവെങ്കിലും രണ്ടാമത്തെ ഓപ്പറേഷന് വേണ്ടി തയ്യാറാകുന്നില്ലെങ്കിലും എൻ്റെ അമ്മ മാതാവ് കാത്തുകൊള്ളും. ഡോക്ടർ ഓപ്പറേഷൻ ചെയ്യുന്ന കൃത്യമായി സഹോദരി പറഞ്ഞിട്ട് എന്തു വന്നാലും സ്വീകരിക്കാൻ തയ്യാറാണ്, എൻ്റെ അമ്മ കൈവിടത്തില്ലെന്ന് മകൾ പറഞ്ഞത് കൊണ്ട് മാത്രം അടുത്ത ഓപ്പറേഷന് വേണ്ടി വിധേയനാകുന്നു. എന്നിട്ട് ലഭിക്കില്ലെന്ന് കരുതിയത്, തളർന്നു കിടക്കുമെന്ന് കരുതിയത്, എഴുന്നേറ്റ് നടക്കില്ലെന്ന് കരുതിയത് ആ സഹോദരനെ, ജീവിത പങ്കാളിയെ പൂർണ്ണ ആരോഗ്യത്തോടു കൂടി അമ്മ മാതാവ് കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്ത് ലോകത്തിന് സാക്ഷ്യമായി വൈദ്യശാസ്ത്രം പരിഭ്രമിച്ചു നിൽക്കുകയും പരാജയപ്പെടുമെന്ന് കരുതുകയും അസാധ്യമെന്ന് പറയുകയും ചെയ്ത ഒരു രോഗക്ലേശത്തിന് പൂർണ്ണമായ സൗഖ്യം നേർച്ച വസ്തുക്കളുടെ ഉപയോഗത്തിലൂടെ സഹോദരന് നൽകിയതിന് ജീവൻ, സഹോദരൻ സൂചിപ്പിച്ചതുപോലെ രണ്ടാമതൊരു ജീവൻ ദൈവനാമത്തെ മഹത്വപ്പെടുത്തുന്നതിന് ജീവൻ നൽകിയതിന് അമ്മ മാതാവിനും തിരുക്കുമാരനും ഈ കുടുംബം നന്ദി പറയുന്നു.